കൊച്ചിയിലെ സിനിമാ സെറ്റുകളിലേക്ക് പരിശോധന വ്യാപിപ്പിക്കുമെന്ന് കമ്മീഷണർ പുട്ട വിമലാദിത്യ. സംവിധായകരും നടന്മാരും പ്രതികളാകുന്ന കേസുകൾ കൂടിയതോടെയാണ് തീരുമാനം. പ്രതികരണം ഒന്ന് കേട്ടുവരാം.
ബാക്കി അന്വേഷണം നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പറയാനുള്ള ഒരു പ്രോഗ്രസ് ഒന്നും ഇല്ല അതിനകത്ത്.
സാർ, ഈ കൂടുതൽ സിനിമാക്കാർ ഇത്തരത്തിൽ ലഹരി കേസിൽ ഇന്നലെ എക്സൈസ് രണ്ട് സംവിധായകരെ പിടികൂടുന്നു. അപ്പോൾ നമ്മളൊരു കമ്പൈൻഡ് ഓപ്പറേഷനിലേക്ക് അല്ലെങ്കിൽ സിനിമാ മേഖല കേന്ദ്രീകരിച്ചൊരു പരിശോധനകളിലേക്ക് പോകാനുള്ള ഉണ്ടോ?
അങ്ങനെ ചെയ്യാം. എല്ലാവരും കോർഡിനേറ്റഡ് ആയിട്ട് എന്തെങ്കിലും ചെയ്യാൻ വേണ്ടി ശ്രമിക്കാം.
എന്തെങ്കിലും ആക്ഷൻ പ്ലാൻ നമ്മൾ തയ്യാറാക്കുന്നുണ്ടോ സർ? പ്രത്യേകിച്ച് കൊച്ചി അതിനൊരു ഹബ്ബാണല്ലോ സിനിമ.
എക്സൈസ് എന്തെങ്കിലും സഹായം,
അപ്പോൾ സ്പെസിഫിക് ആക്ഷൻ പ്ലാൻ ഇതുവരെ ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ കോർഡിനേറ്റഡ് ആയിട്ട് ചെയ്യാൻ വേണ്ടിയുള്ള എന്തെങ്കിലും ശ്രമം നടത്താം. അങ്ങനെ
എക്സൈസ് ഏതെങ്കിലും ഘട്ടത്തിൽ നമ്മൾ സഹായം ആവശ്യപ്പെട്ടിട്ടുണ്ടോ? അങ്ങനെ നേരത്തെ ഒരു കോർഡിനേഷൻ,
നമ്മൾ എല്ലാ മാസം ഈ വർഷം ജനുവരി മുതൽ എല്ലാ മാസം നമ്മൾ ഒരു ജോയിൻറ്റ് റെയ്ഡുകൾ നടത്തുന്നുണ്ട്. എല്ലാ എക്സൈസും police, railways, NCB, customs preventive ഇവരെല്ലാം കൂടിയിട്ട് നടത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് കുറേ നമുക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു കോർഡിനേറ്റഡ് ആക്ഷൻ ഇതിനകത്ത് കൂടെ നമ്മൾ ശ്രമിക്കാം.
ഈ സിനിമാ സംഘടനകളുടെ കൂടി ഒരു സഹായം നമ്മളിതിൽ പ്രതീക്ഷിക്കുന്നുണ്ടോ? അങ്ങനെ അത്തരത്തിലൊരു മീറ്റിംഗ് അല്ലെങ്കിൽ അവരുടെ കൂടി ഒരു വിശ്വാസം,
അതൊന്നും അറിയില്ല, നമ്മളത് നോക്കണം എങ്ങനെ ചെയ്യാമെന്ന്.
ഏതായാലും സിനിമാ മേഖലയിലേക്ക് കൂടുതൽ അന്വേഷണം വേണമെന്നൊരു നിലപാടാണ് ഇപ്പോൾ.
നമ്മളത് നോക്കുന്നുണ്ട് ഇതിനകത്ത് എന്തെല്ലാം ചെയ്യണമെന്ന്.
സെറ്റുകളിലെ പരിശോധന സംബന്ധിച്ച് എക്സൈസുകാർ സംസാരിച്ചിട്ടുണ്ടോ അങ്ങനെ?
പരിശോധന നമ്മൾ ജോയിൻ്റായിട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ എൻകോഡ് മീറ്റിങ്ങിൽ എക്സൈസ് കൂടെ ഭാഗമാണ്. അപ്പോൾ അങ്ങനെ കുറേ ഫോർമൽ കോർഡിനേഷൻ സംവിധാനങ്ങളുണ്ട്. അതിൽ കൂടെ നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട് കുറേ ഇൻഫർമേഷൻ. റീസെൻ്റ്ലി NDPSൻ്റെ ഒരു ജോയിൻറ്റ് മീറ്റിംഗ് ADGP L&O Manoj Abraham sir മറ്റ് എക്സൈസ് കമ്മീഷണർ കൂടി ചേർന്ന് എല്ലാ ജില്ലാ പോലീസ് മേധാവിമാരുടെ ഒരു മീറ്റിംഗ് നടത്തിയിട്ടുണ്ട്. അതുപോലെ എക്സൈസിൻ്റെ എല്ലാ ഉന്നത ഉദ്യോഗസ്ഥരുടെ. അപ്പോൾ അങ്ങനെ കോർഡിനേഷന് വേണ്ടി ഒത്തിരി ആക്ടിവിറ്റീസ്.
ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ പ്രതിയായ ലഹരി കേസിൽ മൊബൈൽ ഫോൺ വിശദമായി പരിശോധിച്ചു വരുന്നുവെന്ന് കൊച്ചി DCP Aswathy ജിജിയും പറഞ്ഞു. നിർണായക വിവരങ്ങൾ ലഭിച്ചാൽ ഷൈനെ വീണ്ടും വിളിപ്പിക്കും.
ജനറലി അതൊരു 2-3 മാസമെങ്കിലും മിനിമം പിടിക്കാറുണ്ട്. അത് സ്പീഡാവാൻ കോർട്ടാണ് ഓർഡർ ചെയ്യുന്നത്, നമ്മളല്ല. അല്ല, ഫോണിൽ എന്തെങ്കിലും വേറെ റെക്കോർഡ്സ് കിട്ടിയാൽ അപ്പോൾ വിളിപ്പിക്കും.
ഉണ്ടാവും അത്
പിന്നെ ഇതിന്റെ റിസൾട്ട്സ് നോക്കി അത് നമ്മുടെ ടീം നോക്കുന്നുണ്ട്.
ഒക്കെ പറഞ്ഞിരുന്നു.
നമ്മുടെ ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ നമ്മൾ നടത്തും.
SS Sharan ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. SS Sharan, എക്സൈസിന്റെയും പോലീസിന്റെയും ഏകോപിപ്പിച്ചിട്ടുള്ള തെരച്ചിലുകളാണ് സിനിമാ സെറ്റുകളിൽ നടത്തുന്നത്. ഇപ്പോൾ താരങ്ങൾ കൂടുതൽ പ്രതിയാകുന്ന കേസുകൾ വന്നതോടുകൂടി സിനിമാ സെറ്റുകളിൽ അന്വേഷണം ഊർജിതമാക്കാൻ പോവുകയാണോ പോലീസും എക്സൈസും? ശരൺ.
അരുൺകുമാർ, അത്തരത്തിലൊരു തീരുമാനത്തിലേക്കാണ് പോലീസ് എത്തിയിരിക്കുന്നതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയം മുമ്പ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ പുട്ട വിമലാദിത്യയായിട്ട് സംസാരിച്ചപ്പോൾ അദ്ദേഹം പറയുന്നത് ഇതിനകം തന്നെ ജോയിന്റ് ഓപ്പറേഷൻ, അതായത് NCBയുമായും എക്സൈസുമായൊക്കെ ചേർന്ന് എല്ലാ വർഷവും ജോയിന്റ് ഓപ്പറേഷൻ നടത്താറുണ്ട്. അത് പല മേഖലകളിലുമുണ്ട്, പലയിടങ്ങളിലും അത്തരത്തിൽ നടത്താറുണ്ടെന്നുള്ളതാണ്. പക്ഷേ സിനിമാ സെറ്റുകളിൽ കണ്ടിരുന്നില്ല. പക്ഷേ അത്തരത്തിൽ ഒരു ജോയിന്റ് ഓപ്പറേഷനാണ് സിനിമാ സെറ്റുകളിലും ഉദ്ദേശിക്കുന്നത് എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. എക്സൈസുമായും NCBയുമായിട്ടും ആലോചിച്ചുകൊണ്ട് അവരുമായിട്ട് കോർഡിനേറ്റ് ചെയ്തുകൊണ്ടുള്ള ഒരു ജോയിന്റ് ഓപ്പറേഷൻ സിനിമാ സെറ്റുകളിലേക്ക് വ്യാപിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള ആലോചനകളാണ് ശക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ നമുക്കറിയാം, സിനിമാ സെറ്റുകളിൽ ലഹരി ഉപയോഗം വ്യാപകമാണെന്നുള്ള പരാതികൾ ഉയർന്നിരുന്നതിന് പിന്നാലെയാണ് ഈ നടന്മാരും സംവിധായകരും ഒക്കെ പ്രതികളാകുന്ന ലഹരി കേസുകളുടെ എണ്ണവും വർദ്ധിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് നമ്മൾ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിച്ചത്. പ്രത്യേകിച്ച് ഇന്നലെ ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എക്സൈസ് അറസ്റ്റ് ചെയ്ത രണ്ട് യുവ സംവിധായകരാണ്. അപ്പോൾ അവരുടെ ഒരു കേസ് കൂടി വന്ന പശ്ചാത്തലത്തിൽ കൊച്ചിയിൽ എങ്ങനെയായിരിക്കും ഇനിയുള്ള നടപടികൾ എന്നുള്ളതാണ് പരിശോധിച്ചത്. അപ്പോഴാണ് കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഒരു ജോയിന്റ് ഓപ്പറേഷൻ സിനിമ സെറ്റുകളിലേക്ക് കൊണ്ടുവരുന്നതിനെക്കുറിച്ചുള്ള ആലോചനകളാണ് ശക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും നേരത്തെ തന്നെ ADGP Manoj എബ്രഹാമിൻ്റെ അടക്കം നിർദ്ദേശങ്ങളുണ്ട്, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളുണ്ട്. അത് വെച്ചുകൊണ്ടുള്ള ഒരു ആക്ഷൻ പ്ലാൻ, നിലവിൽ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കിയിട്ടില്ല, പക്ഷേ ആക്ഷൻ പ്ലാൻ വൈകാതെ തന്നെ ഉണ്ടാകുമെന്നുള്ളൊരു സൂചന കൂടി അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഷൈൻ ടോം ചാക്കോ പ്രതിയായ ലഹരി കേസാണ്. അത് നേരത്തെ ഈ കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് പിന്നാലെ ഷൈനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ അന്വേഷണം എവിടെ വരെ എത്തി എന്നുള്ളതാണ് നമ്മൾ പ്രധാനമായും വ്യക്തത വരുത്താൻ ശ്രമിച്ചത്. കൊച്ചി DCP സംസാരിക്കുമ്പോൾ അവർ പറയുന്നത് ഈ ഫോൺ വിശദമായി തന്നെ പരിശോധിക്കുന്നുണ്ടെന്നുള്ളതാണ്. ഷൈൻ നിരന്തരമായി ഉപയോഗിച്ചിരുന്ന ഫോൺ, ആ ഫോണ് വിശദമായി പരിശോധിക്കുന്നുണ്ട്. അതിൽ നിന്ന് നിർണായക വിവരങ്ങൾ ലഭിച്ചാൽ സ്വാഭാവികമായിട്ടും ഷൈനെ വീണ്ടും വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുന്നുള്ളതാണ്. ഇനി ഈ കേസിൽ ഏറ്റവും നിർണായകമായി മാറാൻ പോകുന്നത് FSL റിപ്പോർട്ടാണ്. FSL report എപ്പോൾ ലഭിക്കുമെന്നുള്ള ചോദ്യത്തിന് 3 മാസം വരെ വൈകിയേക്കാമെന്നുള്ളതാണ്. എന്തായാലും ആ FSL report വേഗത്തിൽ ലഭ്യമാക്കാനുള്ള നടപടികൾ കൂടി സിറ്റി പോലീസ് ഉദ്ദേശിക്കുന്നുണ്ട്. അത് സംബന്ധിച്ചുള്ള തുടർ നടപടികളിലേക്ക് കൂടി വൈകാതെ കടക്കുമെന്നുള്ള സൂചനയും നൽകുന്നുണ്ട്.
ശരി, ഓക്കെ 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 ശരൺ, നേരത്തെ കൊക്കൈൻ കേസിൽ ഈ ഷൈൻ ടോം ചാക്കോയെ പിടികൂടുമ്പോൾ പോലീസ് അന്ന് വേണ്ടത്ര ജാഗ്രത കാണിച്ചിരുന്നെങ്കിൽ ആ കേസിൽ ഇപ്പോൾ ഷൈൻ ടോം ചാക്കോ അകത്ത് കിടന്നേനെ. അന്ന് പോലീസിന്റെ ഭാഗത്തുനിന്ന് വലിയ വീഴ്ചകൾ സംഭവിച്ചു. പ്രോസിക്യൂഷന് കേസ് തെളിയിക്കാൻ സാധിക്കാതെ പോയി. കോടതിയിൽ നിന്ന് രൂക്ഷമായ പ്രതികരണമാണ് ആ വിഷയത്തിൽ പ്രോസിക്യൂഷന് നേരിടേണ്ടി വന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ കൂടുതൽ തെളിവുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോലീസും എക്സൈസും ശ്രമിക്കുന്നത്. അന്നത് ചെയ്തിരുന്നെങ്കിൽ ഇത്ര എഫേർട്ട് വേണ്ടി വരുമായിരുന്നില്ല എന്നുള്ളതാണ്. പലപ്പോഴും ഇതൊക്കെ വലിയ പ്രധാനപ്പെട്ട വിഷയമാണ്.